മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അഭിലാഷും ഒനിയിലും അതേപോലെ തന്നെ അനുമോള്, പ്രവീൺ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാത്റൂമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ സമയത്താണ് അനുമോളോട് അഭിലാഷ് പറയുന്നത് ഗേൾസ് ഉപയോഗിക്കുന്ന പാഡൊക്കെ കുറച്ച് വൃത്തിക്കും മെനയ്ക്കും അത് ഡസ്റ്റ്ബിന്നിനകത്ത് ഇടണമെന്ന്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട് അതൊക്കെ പറയാൻ നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ ജീവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗേൾസിനോട് എല്ലാവരോടും ഞാൻ പറഞ്ഞോളാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അന്ന് എല്ലാവരെയും വിളിച്ച് മീറ്റിംഗ് കൂട്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന അഭിലാഷ് പറയുമ്പോൾ അഭിലാഷിനോട് അനുമോൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമില്ല, ഞാൻ എല്ലാ ഗേൾസിനെയും വിളിച്ച് ഞാൻ എല്ലാ ഗേൾസിനോടും പറഞ്ഞോളാമെന്ന്. അപ്പോൾ തന്നെ മസ്താനി പറയുന്നുണ്ട് അത് നാളത്തേക്കാക്കണ്ട, ഇപ്പം തന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ അനുമോളെ തന്നെ പറഞ്ഞു വിടുന്നുണ്ട്. ഇപ്പോഴും അത് ഡസ്റ്റ്ബിന്നിൽ അങ്ങനെ കൊണ്ട് ആരോ ഇട്ടിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ ബാത്റൂമിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ ജിസേലുണ്ട്, അതേപോലെ തന്നെ ആദില നൂറ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് പാഡ് ഇടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അത് കറക്റ്റായി ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് വേണം ഇടാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് നിനക്കല്ലേ പീരിയഡ്സ് ആയെന്ന്. അപ്പോൾ അനുമോൾ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട് എനിക്ക് ആകെ ഒരു മാസത്തിലൊരു തവണയാണ് ആവുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആദിലയും നൂറയും എല്ലാവരും കൂടെ അഭിലാഷിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ജിസേൽ നീ വല്ലതും അറിയുന്നുണ്ട്, നിനക്കല്ലേ പീരിയഡ്സ് ആയെന്ന്. അപ്പോൾ എനിക്കല്ലാന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ അഭിലാഷ് എന്ത് സാധനമാണ്, അഭിലാഷിന് നമ്മളോട് ഡയറക്റ്റായിട്ട് വന്ന് പറഞ്ഞാൽ പോരെന്ന് പറഞ്ഞാൽ ആദില അഭിലാഷിന്റെ അടുത്തേട്ട് വരികയാണ്. അങ്ങനെ എല്ലാ ഗേൾസും വരുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് ഇന്ന് തന്നെ ഒരു പ്രശ്നമാക്കണ്ട, ഞാൻ രാവിലെ എല്ലാവരോടും ഇത് സംസാരിക്കുന്നതായിരിക്കും, ഞങ്ങൾക്കിത് കയ്യിൽ നിന്നെടുത്ത് ഉപയോഗിച്ച് കളയാൻ പറ്റില്ല എന്ന് തന്നെ അഭിലാഷ് പറയുന്നുണ്ട്. ജിസേൽ രാവിലെ ഒനിലിനോടൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നം രാവിലെ തൊട്ടേ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. ജിസേൽ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്ന അനുമോൾക്കാണ് പീരിയഡ്സ് ആയതെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഒനിലിന്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ പോയി അവളുടെ ചെവിയിൽ പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു.